Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം റോമാലേഖനം എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കട്ടെ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. കർത്താവ് മുഖാന്തരം നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലുതായ അനുഗ്രഹം. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്, അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായ നിങ്ങളെയും അവൻ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിച്ചു. രക്ഷിക്കപ്പെടുമ്പോൾ പാപസ്വഭാവത്തിൽ നിന്ന്, പാപത്തിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ച് നമുക്ക് പുതുജീവൻ നൽകി കർത്താവുമായിട്ടുള്ള കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുന്നു. വീണ്ടും നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും, ആത്യന്തികമായി മരണം സംഭവിച്ചാലും അവിടെ നിന്നുള്ള പ്രത്യാശയാണ് നമുക്ക് ഈ വാക്യങ്ങളിൽ തന്നിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ നാം വീണ്ടും ജനിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നമ്മുടെ മർത്യ ശരീരങ്ങളെയും കർത്താവിനെ ജീവിപ്പിക്കുവാൻ കഴിയും. ജീവിപ്പിച്ച് അവൻ്റെ സന്നിധിയിൽ നിത്യമായി ജീവിക്കുവാൻ തക്കവണ്ണം അവകാശവും പദവിയും തരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയുകയുള്ളൂ. നമ്മളിൽ ആ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി, ആ പുനരുത്ഥാന ജീവൻ അത് വ്യാപരിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെയും പാപത്തിൽ നിന്നുള്ള ആ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളിലുള്ള ഒരു പുതുജീവൻ നമുക്ക് ഓരോ ദിവസവും അനുഭവിക്കുവാനായി കഴിയും. ഇത് തന്നെയാണ് യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായം പത്താം വാക്യം എന്ന് വരുമ്പോൾ, കർത്താവിൻ്റെ ആൽ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. അത് കർത്താവ് യെഹെസ്കേലിനോട് കൽപ്പിച്ചതുപോലെ യെഹെസ്കേല് ആ ഉണങ്ങിയ അസ്ഥികളോട് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു. ഒരു പുനരുത്ഥാനത്തിൻ്റെ ശക്തി അവിടെ വ്യാപരിച്ചു. ആ ഉണങ്ങിയ ഇസ്രയേൽ ഗൃഹം മുഴുവനും, അതാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്, ഈ അസ്ഥികൾ ഇസ്രയേൽ ഗൃഹമൊക്കെയുമാകുന്നു, ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നു എന്ന് അവർ പറയുന്നു. എന്നാൽ എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രയേൽ ദേശത്തേക്ക് കൊണ്ടുപോകും. നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റുമ്പോൾ ഞാൻ യഹോവയെന്ന് നിങ്ങൾ അറിയും. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഏത് സാഹചര്യത്തെയും നമുക്ക് അതിജീവിക്കുവാൻ കഴിയുമെന്നുള്ള ഒരു വലിയ വാഗ്ദത്തം ഇവിടെ നൽകി തന്നിരിക്കുന്നു.
അസ്ഥികൾ ഉണങ്ങിയ അസ്ഥികളായി ശവക്കുഴിയിൽ കിടക്കുന്ന ആ അസ്ഥികളെ ജീവിച്ചെഴുന്നേറ്റ് വലിയ സൈന്യമാക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവിന് കഴിഞ്ഞുവെങ്കിൽ ഇന്നത്തെ നമ്മുടെ ഒരു സാഹചര്യവും ദൈവത്തിന് അസാധ്യമായിട്ടുള്ളതല്ല. ഒരു സാഹചര്യവും നിരാശാജനകമല്ല. കർത്താവിൻ്റെ ആത്മാവ്, യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് മടക്കി വരുത്തിയവൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നുവെങ്കിൽ, ആ ആത്മാവിൻ്റെ ശക്തിയിൽ നാം വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏത് നിർജീവമായ സാഹചര്യത്തെയും ഏതഴുകി ഉണങ്ങിക്കിടക്കുന്ന അവസ്ഥയും മാറ്റി ഒരു പുതുജീവനിലേക്ക് കൊണ്ടുവരുവാൻ, ഒരു പുതുശക്തി വ്യാപരിപ്പിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കഴിയും. അവിടുന്ന് അതിനായി പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രമെന്ന് നമുക്ക് പറയുവാൻ കഴിയും. മരിച്ചവരിൽ നിന്ന് മടക്കി വരുത്തുന്ന ദൈവം ദൈവം ഈ ദൈവം മാത്രമാണ്. അത് തന്നെയാണ് തുടർന്നുള്ള ഇതിൽ ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് മടക്കി വരുത്തിയവൻ്റെ ആത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ആത്മാവ് സമാധാനത്തിൻ്റെ ദൈവമാണ്. അവൻ നമ്മെ യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവമാണ്. നമ്മളിലൂടെ പ്രവർത്തിച്ച് ദൈവകൃപയെ ആവരിപ്പിച്ച് നമുക്ക് നമ്മളെ ദൈവ ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ പ്രാപ്തരാക്കുന്ന ആ വലിയ ശക്തി ഇന്ന് പകൽക്കാലം നമുക്ക് വിധേയപ്പെട്ടു കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്ത് നമ്മുടെ എല്ലാ നിർജീവമായ അവസ്ഥകളെയും ജീവിപ്പിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയുടെ പുതുനാമ്പുകൾ തരുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്ക് കീഴ്പ്പെട്ട് അവനോട് ചേർന്ന് ജീവിപ്പാൻ ഇന്ന് പകൽ നമുക്കിടയാകേണ്ടതിനായി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. God bless you.